ഓമശ്ശേരി പഞ്ചായത്തിനെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പഞ്ചായത്തിലെ 19 വാർഡുകളിൽ നിന്ന് നിരവധി അന്വേഷണ പ്രക്രിയകളിലൂടെ 121 കുടുംബങ്ങളെയാണ് അതിദരിദ്രരായി കണ്ടെത്തിയിരുന്നത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ ഓമശ്ശേരിയെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ഓമശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡുകളിൽ നിന്ന് നിരവധി അന്വേഷണ പ്രക്രിയയിലൂടെ 121 കുടുംബങ്ങളായിരുന്നു അതിദരിദ്രരായി കണ്ടെത്തിയത്. ഇവരുടെ ഉന്നമനത്തിനും പുരോഗതിക്കുമായി ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ വിവിധങ്ങളായ പദ്ധതികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിൽ വരുത്തിയത്. അതിദരിദ്രരിലെ 27 കുടുംബങ്ങൾക്ക് വീടിന് 4 ലക്ഷം രൂപ വീതം 1 കോടി 8 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ 18 വീടുകളുടെ നിർമ്മാണം പൂർത്തിയായി. 9 വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. 4 കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലവും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. 3 കുടുംബങ്ങൾക്കുള്ള സ്ഥലത്തിനായി 7 ലക്ഷം രൂപ പഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രമഫലമായി ഒരു ചാരിറ്റി ഫൗണ്ടേഷനാണ് നൽകിയത്. ഒരു കുടുംബത്തിന് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് സ്ഥലം കണ്ടെത്തിയത്. 7.5 ലക്ഷം രൂപ ചെലവഴിച്ച് ഇതിനകം 14 അതിദരിദ്രരുടെ വീടുകൾ പുനരുദ്ധരിച്ചു. വിദ്യാർത്ഥികളുള്ള പട്ടികജാതി വിഭാഗത്തിലെ ഒരു അതിദരിദ്ര കുടുംബത്തിന് 2 ലക്ഷം രൂപ വിനിയോഗിച്ച് പഠനമുറിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. ചികിത്സാ സഹായ പാക്കേജുകൾ, തൊഴിൽ ഉപകരണങ്ങളും അതിദരിദ്രർക്കായി ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. വിശേഷാവസരങ്ങളിൽ അതിദരിദ്ര കുടുംബങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതി ഭക്ഷ്യക്കിറ്റുകൾ വീട്ടിലെത്തിച്ച് നൽകിയിരുന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ ഓമശ്ശേരി അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. വൈസ് പ്രസിഡന്റ് ഫാത്തിമ അബു അധ്യക്ഷയായി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടി പദ്ധതി വിശദീകരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P K Gangadharan, panchayat അംഗങ്ങളായ P Abdul Nasar, M M Radhamani, Zainuddin Kolathakkara, M Sheeja Babu, Moosa Nediyadath, Ibrahim Haji Parangottil, Beena Padmadas, M Sheela, panchayat secretary K Girish Kumar, assistant തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Omassery.